നമസ്കാരം. കേരളത്തിലേറെ വിവാദമായ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം കേസിൽ തുടക്കം മുതൽ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ പോലീസ് ഈ മരണത്തെ സ്വാഭാവികം ആത്മഹത്യ എന്ന നിലയിലാണ് കണക്കാക്കിയത്. ആ വിധത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോയത്. എന്നാൽ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയതാകാമെന്ന സംശയമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഉന്നയിക്കുന്നത്. പോലീസിന്റെ അന്വേഷണത്തിലടക്കം സംശയം രേഖപ്പെടുത്തുകയാണ് മഞ്ജുഷ. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയമാണ് അവർ ഉയർത്തിയത്. ആത്മഹത്യ എന്ന പോലീസിന്റെ വാദം മുഖവിലക്കെടുക്കാൻ കഴിയില്ലെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഇൻക്വസ്റ്റ് നടപടികളിലടക്കം പോലീസിന് സംഭവിച്ച വീഴ്ചയും ഹർജിയിൽ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിലെ പോലീസ് അന്വേഷണം പര്യാപ്തമല്ലെന്നുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാര്യം. സംസ്ഥാന പോലീസിന്റെ തെളിവ് ശേഖരണവും അന്വേഷണവും തൃപ്തികരമല്ല. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല. സി പി എം നേതാവ് പ്രതിയായ കേസിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമാകുമെന്ന് കരുതാനാകില്ല. ഭരണതലത്തിലടക്കം പ്രതിയായ സി പി എം നേതാവിന് വലിയ സ്വാധീനമുണ്ട്. അതിനാൽ കേരളത്തിന് പുറത്തുള്ള കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് നീതി നൽകണമെന്നതാണ് കുടുംബം ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. സി പി എം നേതാവ് പ്രതിയായ പോലീസിന്റെ അന്വേഷണം കേസ് അട്ടിമറിക്കാനും തെളിവ് നശിപ്പിക്കപ്പെടാനും ഇടയാക്കുമെന്ന് കുടുംബം ഹർജിയിൽ ആശങ്കപ്പെടുന്നു. പോലീസിന്റെ അന്വേഷണം നീതിപൂർവമാകില്ല. കേസിൽ കുറ്റക്കാർക്കെതിരെ ശരിയായ നിലയിൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ നവീൻ ബാബുവിന്റെ മരണത്തിൽ നീതി ലഭ്യമാകൂ. ശരിയായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴത്തെ നിലയിൽ ഉണ്ടാകുമെന്ന് കരുതാനാകില്ല. അന്വേഷണത്തിന്റെ തുടക്കം മുതലേ പോലീസിന്റെ ഭാഗത്തു നിന്ന് അലംഭാവമുണ്ടായി. സാക്ഷിമൊഴികൾ ക്രോഡീകരിക്കുന്നതിലടക്കം വീഴ്ചയുണ്ടായി. അന്വേഷണത്തിൽ വിവിധ തലങ്ങളിൽ ഉന്നത ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. കേസിലെ പ്രതിക്ക് സംസ്ഥാന സർക്കാരിലെ ഉന്നതരുമായും പോലീസുമായും ബന്ധമുള്ളവരാണെന്നും കുടുംബം ഹർജിയിൽ പറയുന്നു. ഹർജി അടുത്ത ദിവസം തന്നെ ഹൈക്കോടതി പരിഗണിച്ചേക്കുമെന്നതാണ് സൂചന. പോലീസിന്റെ തെളിവ് ശേഖരണത്തിൽ തൃപ്തിയില്ലെന്ന് നേരത്തെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷക സജിത വ്യക്തമാക്കിയിരുന്നു. ജില്ലാ കളക്ടറും പ്രതിയും ഉപയോഗിച്ചു വന്നതായ ഒന്നിലധികം ഫോൺ നമ്പറുകൾ പരാതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ടിൽ അതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടില്ല. കൂടാതെ പ്രശാന്തിന്റെ കോൾ റെക്കോർഡ്സും സി ഡി ആറും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രശാന്തിന്റെ നമ്പർ സംബന്ധിച്ച് യാതൊന്നും റിപ്പോർട്ടിൽ കാണുന്നില്ല. ദിവസങ്ങൾ കഴിയുന്നതോടെ ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും കുടുംബത്തിന്റെ അഭിഭാഷക സജിത പറഞ്ഞു. തെളിവുകൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം തലശ്ശേരി കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ജില്ലാ കളക്ടറുടെ പമ്പിന് അനുമതി തേടിയ പ്രശാന്തിന്റെയും ഫോൺ കോൾ വിവരങ്ങളും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്നതാണ് ആവശ്യം. ജില്ലാ കളക്ടറേറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും കളക്ടറുടെ രണ്ട് നമ്പറിലെയും കോൾ റെക്കോർഡിംഗും സംരക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സൂക്ഷിക്കണമെന്നതുമാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ തലശ്ശേരി കോടതിയിൽ വ്യക്തമാക്കിയത്. കുറ്റാരോപിതർ പ്രതികളല്ലാത്തതിനാൽ കോൾ റെക്കോർഡിംഗ് കണ്ടെടുക്കുന്നത് സ്വകാര്യതയെ ബാധിക്കില്ലേ എന്ന കോടതി വാദത്തിനിടെ ചോദിച്ചിരുന്നു. ഹർജിയിൽ ഡിസംബർ മൂന്നിന് കോടതി വിധി പറയും. naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി land revenue joint commissioner A Geetha നൽകിയ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ നടപടിയൊന്നും കൈക്കൊണ്ടിട്ടില്ല. പെട്രോൾ പമ്പിന് അനുമതി വൈകിച്ചു എന്ന ആരോപണത്തിന് തെളിവില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിന്മേൽ തുടർ നടപടി വേണമെന്ന കുറിപ്പോടെ നവംബർ ഒന്നിനാണ് റവന്യൂ മന്ത്രി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. naveen babu അഴിമതിക്കാരനല്ലെന്ന് റവന്യൂ മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന് പറഞ്ഞ പ്രശാന്തിനെതിരെയും സർക്കാർ ഇതുവരെ നടപടിയൊന്നും കൈക്കൊണ്ടിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സർക്കാർ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണെന്നും കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ അതിശക്ത നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും ആവർത്തിച്ചു പറഞ്ഞിരുന്നു.